ചാലിശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലുമിന 2024 എന്ന പേരിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ചാലിശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവാഗതരായ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി ലുമിന 2024 എന്ന പേരിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രവേശനോത്സവം ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. PTA president P V Rajeesh Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ വിവിധ കോഴ്സുകളുടെ സാധ്യതകളും വിദ്യാലയത്തെക്കുറിച്ചുള്ള മാർഗരേഖകളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. സ്കൂൾ കരിയർ ഗൈഡ് അധ്യാപിക ലിഷ, സ്റ്റാഫ് സെക്രട്ടറി വിജയൻ എന്നിവർ മാർഗരേഖയും അവതരിപ്പിച്ചു. PTA vice president T K Sunilkumar, PTA executive അംഗം ദിജിമോൾ പി, കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകൻ മുകേഷ് എന്നിവർ സംസാരിച്ചു. പ്ലസ് വൺ സ്കൂൾ ടോപ്പർ ആയുഷ്, സ്വാലിഹ എന്നിവർ പ്ലസ് വൺ അനുഭവങ്ങൾ പങ്കുവച്ചു. സംസ്കൃത അധ്യാപിക ലക്ഷിയുടെ പ്രാർത്ഥന ഗാനാലാപനം സദസ്സിന് വെളിച്ചമായി. പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ സ്വാഗതവും സീനിയർ അധ്യാപകൻ സുധീഷ് നന്ദിയും പറഞ്ഞു. News desk, Thrithala News.